നമ്മളിപ്പോൾ വന്നിരിക്കുന്ന കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്താണ്. ഇവിടെ നമുക്കൊരു കിടിലൻ റെസ്റ്റോ കം കഫേ പരിചയപ്പെടുത്താം. റംബൂട്ടാൻ എന്നാണ് പേര്. ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന മുണ്ടക്കയം ക്രോസ് വേ പാലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ്.
ഇവരുടെ ഷോപ്പിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു കിഡിലൻ ആംബിയൻസ് ആണ് ലഭിക്കുന്നത്.
ഇനി ഇവിടെയുള്ള സ്പെഷ്യൽ ഡിഷസ് എന്താണെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ ആദ്യം തന്നെ ഇവരുടെ സ്റ്റാർട്ടേഴ്സ് ആണ് ട്രൈ ചെയ്തത്. ഹരിയാലി മോമോസും ഫ്രൈഡ് മോമോസും. ഒരുപാട് സ്റ്റാർട്ടേഴ്സ് ഇവർക്കുണ്ടെങ്കിലും ഇത് നല്ല കിഡിലൻ വെറൈറ്റി ഡിഷായിട്ട് തോന്നി. നല്ല ടേസ്റ്റി ആയിരുന്നു. അതിനുശേഷം ഇവരുടെ ബർഗറും ഷവർമയും നമ്മൾ ട്രൈ ചെയ്തു. ബർഗർ ഒരു രക്ഷയില്ല, നല്ല കിഡിലൻ ബർഗർ തന്നെയാണ്. നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല ക്രിസ്പി ആയിട്ട് തോന്നി. അതിനുശേഷം ഇവരുടെ ഷവർമ ട്രൈ ചെയ്തു. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഷവർമ തന്നെയാണ്. അതിനുശേഷം ഇവരുടെ മെയിൻ കോഴ്സായ മദ്ഹൂദ് നമ്മൾ ഓർഡർ ചെയ്തു. ഒരു രക്ഷയില്ല, നല്ല കിഡിലൻ ഡിഷായിരുന്നു. കാണാൻ കുഴിമന്തി പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും നല്ല വെറൈറ്റി ടേസ്റ്റാണ്. കുഴിമന്തി ട്രൈ ചെയ്യുന്നവർക്ക് ഇതൊരു വെറൈറ്റി ഡിഷായിട്ട് തന്നെ തോന്നും. നല്ല കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു.
ഇനി നിങ്ങളെ ഞാനൊരു നൊസ്റ്റാൾജിക് ഫീലിംഗിലേക്ക് കൊണ്ടുപോകാം. ഇത് കണ്ടോ, മൈലോ. ഇതിൻ്റെ ഷേക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പം അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം.
എന്തായാലും ഇവരുടെ മിലോ ഷേക്ക് ഒരു കിഡിലൻ വെറൈറ്റി ഐറ്റം ആയിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്.
മുണ്ടക്കയം ടൗൺ ബേക്കറിയുടെ തന്നെ സബ് ബ്രാൻഡാണ് റംബൂട്ടാൻ. ഞങ്ങൾ എന്തായാലും ഫുഡ് നല്ല എൻജോയ് ചെയ്ത് കഴിച്ചു. കിഡിലൻ ടേസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ welcome to rambutan.